നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി നാളെ രാവിലെ 6 മുതൽ ഞായറാഴ്ച രാവിലെ 6 മണിവരെ പരിശോധനകൾ നിർത്തിവെച്ച് 24 മണിക്കൂർ രാജ്യവ്യാപകമായി ഡോക്ടർമാർ സമരം നടത്തും.
കൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനി അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് KGMOയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ കരിദിനാചരണവും പ്രതിഷേധ യോഗവും നടത്തി. ആരോഗ്യ പ്രവർത്തകർക്ക് ജോലിസ്ഥലത്ത് മതിയായ സുരക്ഷാ സൗകര്യങ്ങളും പോലീസ് ഹെഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ള മറ്റു ക്രമീകരണങ്ങളും ഏർപ്പെടുത്തണമെന്നും കുറ്റവാളികൾക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധ യോഗത്തിൽ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു.
രാജ്യവ്യാപകമായി IMA സമരപാതയിലാണ്. നാളെ, അതായത് 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മുതൽ ഞായറാഴ്ച രാവിലെ 6 വരെ OP, മറ്റ് എമർജൻസി സർവീസസ് ഒഴിച്ചുള്ള എല്ലാ സർവീസുകളും നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരപാതയിലാണ് IMA. അപ്പോൾ അതിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും അതിൽ സപ്പോർട്ട് ചെയ്യണം. അത് എല്ലാ ഡോക്ടർമാരും സമരത്തിലായിരിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകൾ ഉൾപ്പെടെ എല്ലായിടത്തും ഈ സമരം ഉണ്ടാകും. അപ്പോൾ അതിൽ പൊതുജനങ്ങൾ ഇതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി ഇതിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രതിഷേധ യോഗം IMA Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. KGMOA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജലീൽ PM അധ്യക്ഷനായിരുന്നു. ഡോക്ടർമാരായ VU Seethi, Sunil KT, Vishnu Vasudevan, Deepak Vyas, Hamza Palakkal, Naseeruddin തുടങ്ങിയവരും ജില്ലാ ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് പ്രിയ, സ്റ്റാഫ് കൗൺസിലർ ഷാഫി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി ശനിയാഴ്ച സംസ്ഥാന വ്യാപകമായി 24 മണിക്കൂർ OP സർവീസുകൾ നിർത്തിവെക്കുമെന്ന് IMA ഭാരവാഹികളായ ഡോക്ടർ ഷാജി ഗഫൂർ, ഡോക്ടർ വിഷ്ണു വാസുദേവൻ തുടങ്ങിയവർ പറഞ്ഞു. കാഷ്വാലിറ്റി സർവീസുകൾ മുടക്കമില്ലാതെ ഈ സമയത്ത് നടക്കും. IMA ആഹ്വാനം ചെയ്ത സമരത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് KGMOA ഭാരവാഹികളും പറഞ്ഞു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.